ഉളു പുതുക്കൽ എപ്പോഴാണ് സുന്നത്താവുക? എടുത്ത ഉളു കൊണ്ട് ഏതെങ്കിലും ഒരു നിസ്കാരം നിർവഹിച്ച ശേഷം. നിസ്കാരം നിർവഹിക്കാതെ വീണ്ടും ഉളു എടുക്കൽ കറാഹത്താണ്. ഇത് പ്രത്യേകം ഇബാദത്താണെന്ന് കരുതിക്കൊണ്ട് നിർവഹിക്കുന്നതാണെങ്കിൽ ഹറാമും നിഷിദ്ധവുമാണ്. വലിയ അശുദ്ധിയുള്ളവർ കുളിയുടെ നിയത്തോടെ കൈകാൽ മാത്രം കഴുകി നഖം മുറിച്ചാൽ കുളിച്ച ശേഷം മുറിച്ച പ്രയോജനം ലഭിക്കുമോ? അതെ, ലഭിക്കുന്നതാണ്. കാരണം പ്രസ്തുത കരുത്തോടെ കഴുകിയാൽ ആ ഭാഗത്തെ കുളി കഴിഞ്ഞുവല്ലോ. സംയോഗശേഷം ഉറങ്ങാൻ ഉളു എടുക്കുമ്പോൾ എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഉറങ്ങാൻ വേണ്ടി സുന്നത്തായ ഉളു നിർവഹിക്കുന്നു എന്ന് കരുതിയാൽ മതി. ആർത്തവകാരിക്ക് പല്ല് പറിക്കാമോ? നഖം, മുടി ഉൾപ്പെടെ ശരീരത്തിൽ നിന്ന് ഒരു ഭാഗവും ആർത്തവകാരിയും വലിയ അശുദ്ധിയുള്ളവരും നീക്കാതിരിക്കൽ സുന്നത്താണ്. പല്ല് പറിക്കലും ഉത്തമമല്ലെന്ന് ബോധ്യമായല്ലോ. എന്നാൽ ശക്തമായ വേദന മൂലം പല്ല് പറിക്കാം. ആട്ടിൻ പാൽ കറക്കുമ്പോൾ ആട്ടിൻ കാഷ്ടം പാലുള്ള പാത്രത്തിൽ വീണാൽ ആ പാൽ ഉപയോഗിക്കാമോ? ആടുപോലുള്ള മൃഗങ്ങളുടെ കറവ് വേളയിൽ പാലിൽ വീണ കാഷ്ടത്തെ തൊട്ട് വിടുതിയുണ്ട്. അപ്പോൾ ആ കാഷ്ടം എടുത്തൊഴിവാക്കി പാൽ ഉപയോഗിക്കാം. സ്പ്രേയിൽ സ്പിരിറ്റുണ്ടെന്നും അത് നജസാണെന്നും സ്പ്രേ ഉപയോഗിച്ച വസ്ത്രം ധരിച്ച് നിസ്കരിക്കാൻ പറ്റില്ലെന്നും കേൾക്കുന്നു. വസ്തുത എന്ത്? സ്പിരിറ്റ് നജസാണെങ്കിൽ തന്നെ സ്പ്രേയിൽ അത് ചേർക്കുന്നുണ്ടെന്ന പ്രചാരം മാത്രം അവലംബമാക്കി അത് നജസാണെന്ന് വിധിക്കാവുന്നതല്ല. സാധാരണ നജസ് കൊണ്ട് നിർമ്മിക്കുന്നതായി പ്രചാരണം നേടിയ വസ്തുക്കൾ ശുദ്ധിയുള്ളതാണെന്ന അടിസ്ഥാനവശം സ്വീകരിച്ച് ഉപയോഗിക്കാം. സ്ത്രീകൾക്ക് സ്വപ്നസ്ഖലനം ഉണ്ടാവുമോ? ഉണ്ടാവാം. ഇക്കാര്യം ഹദീസിൽ സ്ഥിരപ്പെട്ടതുമാണ്. മുലപ്പാൽ കുടിക്കുന്ന കുട്ടിയുടെ ഛർദി നജസാണോ? ഛർദിച്ചത് നജസ് തന്നെ. അത് മുലപ്പാലാണെങ്കിലും അല്ലെങ്കിലും നജസ് തന്നെ. തുടരെ ഛർദിച്ചു കൊണ്ടിരിക്കുന്നത് മൂലം നിരന്തരം ശുദ്ധിയാക്കൽ വിഷമമുള്ളപ്പോൾ ആ കുട്ടിയുടെ മാതാവിൻ്റെ മുലയിൽ നിന്ന് കുട്ടിയുടെ വായയിൽ പ്രവേശിക്കുന്ന ഭാഗത്തിൽ വിടുതിയുണ്ട്. കഴുകാതെ നിസ്കരിക്കാവുന്നതാണ്. എത്ര വയസ്സായ കുട്ടികളെ തൊട്ടാലാണ് ഉളു മുറിയുക? അതിന് നിർണിത പ്രായപരിധിയില്ല. സാധാരണയിൽ കണ്ടാലാശിക്കപ്പെടുന്ന പ്രായം എത്തുക എന്നതാണ് പരിഗണന. ഈ പ്രായം എത്തിയ ആൺകുട്ടിയെ സ്ത്രീയും പെൺകുട്ടിയെ പുരുഷനും തൊട്ടാൽ ഉളു മുറിയും. രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ സോപ്പ് വീണാൽ വെള്ളം ശുദ്ധിയാക്കാൻ പറ്റാതിരിക്കുമോ? വെള്ളത്തിൻ്റെ രുചി, നിറം, വാസന എന്നിവയിലേതെങ്കിലും ഗുണം സാരമായി വ്യത്യാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ശുദ്ധീകരണത്തിന് പറ്റില്ല.